Hello everyone, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളതൊരു വെറൈറ്റി വിശേഷമായിട്ടാണ് കേട്ടോ. ഞങ്ങളിന്നൊരു പൂരം കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു, ഖത്തറിലെ പൂരം. അതായത് ഇവിടെ ഖത്തർ മലയാളീസിൻ്റെ ഒരു അസോസിയേഷൻ ഉണ്ട്, ഖത്തർ മലയാളീസ് എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പോൾ അവർ നടത്തുന്ന ഒരു പൂരമാണ് കേട്ടോ. ഞങ്ങളിത് കേട്ടപ്പോൾ മുതൽ തന്നെ ഇതിന് പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. കാരണം നമ്മൾ നാട്ടിലല്ലേ പൂരം പൂരം എന്നൊക്കെ കേട്ടിട്ടുള്ളൂ. ഒരു GCC കൺട്രിയിൽ പൂരമുണ്ട് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്തായാലും പൂരത്തിൻ്റെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ശരിക്കും ഒരു പൂരപ്പറമ്പ് തന്നെയാണ് കേട്ടോ, സത്യമായിട്ടും. കാരണം നല്ല ആളുകളുണ്ട്, ഫുള്ള് മലയാളീസാണ്, മലയാളീസിൻ്റെ പ്രോഗ്രാമാണല്ലോ. പൂരപരിപാടികളുടെ ഇടയിൽ ഇവിടെ കുറേ സർവീസസും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. മെഡിക്കൽ സർവീസസ്, അതുപോലെ ഇവിടുത്തെ pravaasi വെൽഫെയർ അസോസിയേഷൻ്റെ കുറേ സർവീസസും കാര്യങ്ങളൊക്കെ പബ്ലിക്കിന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് അവരുടെയൊക്കെ ഓരോ പവലിയൻസൊക്കെ ഉണ്ട്. പിന്നെ പൂരമാണെന്ന് പറഞ്ഞിട്ട് ആനൻ്റെ ഒരു കുറവ് വേണ്ട, ആനയുണ്ട് കേട്ടോ. രണ്ട് ആനകളുണ്ടായിരുന്നു ഈ പൂരത്തിന്. അപ്പോൾ ഞാനും മിന്നും ഫാമിലിയും ഇക്കയും എല്ലാവരും കൂടിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദുവക്കും ഇക്കക്കും ആനൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ്, പിന്നെ ദുവക്ക് ഒറ്റയ്ക്ക് അവിടെ നിന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ ആനനെ കണ്ടാൽ നമ്മളെ GCCയിലൊക്കെ ആനനെ കാണുകയെന്ന് പറഞ്ഞാൽ അത് ഒരു സംഭവം തന്നെ. ആനല്ലെങ്കിലും ആനൻ്റെ രൂപം കണ്ടാൽ തന്നെ നമുക്ക് വലിയ സംഭവമാണല്ലോ. അങ്ങനെ പിന്നെ ഈ കോഴിക്കോടൻസിൻ്റെ ഈ സ്നാക്സ് ഉണ്ടല്ലോ, അത് ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ് കേട്ടോ. ഭയങ്കര ക്രിസ്പി ആയിട്ടുള്ള ഈ ചിപ്സ്, ചക്ക, പഴുത്ത ചക്കേൻ്റെ ചിപ്സ് ഇല്ലേ, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ ഇന്നാളൊരു വട്ടം വാങ്ങിയിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അവരിവിടെ ഒരു സ്റ്റോൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ ജീരക മിഠായി, നാരങ്ങ മിഠായി, കടിച്ചാപ്പറച്ചി, കടിച്ചാപ്പറച്ചി എന്ന് തന്നെയാണ് പറയാ തോന്നുന്നുണ്ട്. ചില ആൾക്കാർ പല്ലുമ്മൽ ഒട്ടി എന്നൊക്കെ പറയും നമ്മളെ നാട്ടിൽ. അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ വെറൈറ്റി ആയി തോന്നിയൊരു സാധനം ഈ വള, കുപ്പിവള, കരിവള, പിന്നെ മാലകൾ, കമ്മൽ. നമ്മളെ നാട്ടിലത്തെ അതേപോലെ നേർച്ചക്കും പൂരത്തിനൊക്കെ ഉണ്ടാവില്ലേ, അതേപോലെ തന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോൾ നല്ലൊരു നൊസ്റ്റാൾജിക് ഫീൽ വന്ന്. പിന്നത്തെ നൊസ്റ്റാൾജിക് ഫീൽ എന്ന് പറഞ്ഞാൽ ഈ ബലൂൺസാണ്. ബലൂൺസ് കണ്ടാൽ പിന്നെ നമ്മളെ നാട്ടിലെ ആ ഒരു ഓർമ്മ വരുമല്ലോ. ഹൈഡ്രജൻ ബലൂണൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാവരും വാങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ബലൂണ് കാണുകയെന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണല്ലോ. അതേപോലെ പിന്നെ നമ്മൾ മലയാളീസും അല്ലേ, അപ്പോൾ നമുക്കിതൊക്കെ കണ്ടാൽ നല്ല രസമല്ലേ. അപ്പോൾ എല്ലാവരും വാങ്ങിയിട്ടുണ്ട്.
ഓരോ ഭാഗത്ത് ഓരോരോ പ്രോഗ്രാംസ് ആയിട്ട് നടക്കുന്നുണ്ട്. ചില ആൾക്കാർ games കളിക്കുന്ന തിരക്കിലാണ്, ചില ആളുകൾ food കഴിക്കുന്ന തിരക്കിലാണ്. പിന്നെ സ്റ്റേജ് പ്രോഗ്രാംസ്, Oppana, kolkali, അറബനമുട്ട്, chenda melam അങ്ങനത്തെ പ്രോഗ്രാംസൊക്കെ സ്റ്റേജിലും നടക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു ഫേമസ് muttipaattu ടീമുണ്ട് കേട്ടോ, alifmuttipaatt എന്ന് പറയും. അപ്പോൾ അവരെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റേജിൻ്റെ അവിടെ പോയിട്ട് അത് കാണാം.
And this is the season 1. ഈ സീസൺ 1-ല് ഇവര് കുറച്ച് മുമ്പ് പറഞ്ഞു പൂരം എന്ന് പറഞ്ഞാൽ തൃശ്ശൂർക്കാരുടെ പൂരാണെന്ന്. ഇവിടെ ഏത് നാട്ടുകാരെ?
അപ്പോൾ ഏകദേശം പരിപാടികളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ഈ പൂരപ്പറമ്പിൽ നിന്ന് എസ്കേപ്പ് ആവാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു സ്ഥലത്തും കൂടെ പോകാനുണ്ട്. ഞങ്ങൾക്കൊരു കുറച്ച് ഫിഷ് വാങ്ങിക്കാൻ വേണ്ടി പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു fishmarket ഉണ്ട്, അവിടുത്തെ വിശേഷങ്ങളും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞങ്ങൾ സാധാരണ ഫിഷ് വാങ്ങിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ fishmarket. ഖത്തറിലെ ഒരു ഫേമസ് ഫിഷ് മാർക്കറ്റാണ്. ഇവിടെയാണ് നമ്മളെ ഇവിടുത്തെ ഈ കടലിൽ പോകുന്ന ആൾക്കാരും അവർ ഫിഷ് പിടിച്ചു കൊണ്ടുവന്ന് ഹോൾസെയിലായിട്ട് വിൽക്കുന്നൊക്കെ ഒരു സ്ഥലമാണ് കേട്ടോ അത്. ഇവിടെ നിന്നാണ് ഞങ്ങൾ നല്ല ഫ്രഷ് മീൻ വാങ്ങിക്കൽ. നമ്മൾ സാധാരണ മറ്റുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാളും നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ ഇവിടെ നിന്ന് കിട്ടും കേട്ടോ.
ഇവിടെ വലിയ മീനുകളും ഉണ്ടാവും, അതുപോലെ ചെറിയ മീനുകളും ഉണ്ടാവും കേട്ടോ. പക്ഷേ കട്ട് ചെയ്ത് കിട്ടൂല എന്നുള്ളതാണ് ഒരു പ്രശ്നം. അതുകൊണ്ടാണ് ഞങ്ങളാകെ പെട്ടുപോയത്. പിന്നൊരു കാര്യമുണ്ട്, നമ്മൾ ഗൾഫിൽ വന്നു കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന് ഫിഷ് കട്ട് ചെയ്തിരുന്ന ആൾക്കാരൊക്കെ ഫിഷ് കട്ട് ചെയ്യാൻ മറക്കും. കാരണം ഇവിടെ എല്ലാം കട്ട് ചെയ്തിട്ടാണല്ലോ വരിക. അപ്പോൾ അത് മറക്കാതിരിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. ഇതൊക്കെ കടലിൽ പോകുന്ന ബോട്ടുകളാണ് ഫിഷ് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം ഇവിടെ സൈഡാക്കി നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇന്ന് പൊതുവേ ഫിഷ് കുറവാണ്. ഞങ്ങൾ സാധാരണ വരുമ്പോഴൊക്കെ നല്ലോണം ഫിഷ് ഉണ്ടാവാറുണ്ട്. പിന്നെ ഇന്ന് കുറവാണ്. മഴേൻ്റെ ഒരു ഇതുണ്ട്, അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ബോട്ടുകളൊന്നും പുറത്തിറങ്ങിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഇന്ന് ഫിഷ് കുറവാണ്. പിന്നെ ആ കാണുന്നത് ഇവിടുത്തെ ഒരു സ്റ്റേഡിയമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കിട്ടിയ കുറച്ച് മീനൊക്കെ വാങ്ങിയിട്ട് മെല്ലെ പോകാനുള്ള പരിപാടിയാണ്. ഏട്ട, സ്രാവ് അങ്ങനത്തെ ഫിഷൊക്കെ ഉണ്ടായി. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കുറച്ച് വാങ്ങി. പിന്നെ ഇവിടെയൊക്കെയാണ് കേട്ടോ ഈ ഫിഷ് പിടിച്ച് കൊണ്ടുവന്നിട്ടിട്ട് അതിങ്ങനെ സെപ്പറേറ്റ് ആക്കുന്നൊക്കെ സ്ഥലം. വലേൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇതുവഴി നടക്കുമ്പോൾ നിറയെ പണിക്കാരും പിന്നെ കുറേ ഫിഷൊക്കെ കാണാം. പക്ഷേ ഇന്നൊക്കെ കുറവാണ്, ഇന്നൊന്നും കാണാൻ പറ്റിയിട്ടില്ല. നല്ലോണം ഉണ്ടാവാറുണ്ട്. ഇവിടെയൊക്കെ നിറച്ച് പണിക്കാരാണ് ഉണ്ടാവുക ഈ ഫിഷിൻ്റെ. അതുപോലെ വലയിലൊക്കെ നിറയെ ഫിഷുകളൊക്കെ കാണാം. പക്ഷേ ഇന്ന് ഒക്കെ കുറവാണ്. ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച ദിവസം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഒന്നുമില്ലെങ്കിലും അവിടെ എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ അവിടേക്ക് നടക്കാന്ന് പറഞ്ഞിട്ട് ഇക്ക ഞങ്ങളെയും കൊണ്ട് പോവുകയാണ് കേട്ടോ. ഏതായാലും നടന്നു നോക്കട്ടെ അവിടെ എന്തെങ്കിലും ഉണ്ടാവുമോന്ന്. ഒന്നുമില്ല ഗൈസ്, ഒരു കാഴ്ചകളും കാണിക്കാനില്ല, ഒന്നും കാണാനുമില്ല. ഇവിടെ കുറച്ച് പണിക്കാർ മാത്രമേ ഉള്ളൂ. അവർക്ക് നാളെ ഫിഷ് പിടിക്കാൻ വേണ്ടി പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യാൻ തോന്നുന്നുണ്ട്. കുറേ ആൾക്കാർ ഈ വലയൊക്കെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഫിഷിൻ്റെ പെട്ടിയൊക്കെ ആയിട്ട് വരുന്നുണ്ടേ. അതിൽ ഫിഷ് ഉണ്ട്. നേരത്തെ ഞങ്ങൾ അവിടെ നിൽക്കുമ്പോൾ ആ വലിയ ബോക്സിൽ വന്നിട്ട് കുറേ ഫിഷ് അങ്ങോട്ട് കൂട്ടുന്നത് കണ്ടിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫിഷ് വാങ്ങലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതിലൂടെ ജസ്റ്റ് ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇവിടുത്തെ കോർണിഷാണിത്. ഇതിലൂടെ ഇങ്ങനെ നടക്കാൻ നല്ല രസമാണ് കേട്ടോ. ഇവിടെ കാണാനൊരു പ്രത്യേക വൈബ് തന്നെയാണ്. പിന്നെ ആ ദൂരെ കാണുന്നതാണ് വേൾഡ് കപ്പിന് ഇവിടെ കൊടികൾ വെച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അവിടെ എത്തി ഞങ്ങൾക്ക് ശരിക്കും പോലെ ആ സ്ഥലം കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ ഏകദേശം ആ ഒരു ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതന്ന് ആ ഒരു സമയത്ത് ഇവിടെ വെച്ചിട്ടുള്ള ഫ്ലാഗ്സാണ്. പിന്നെ ഞങ്ങൾ അതിലൂടെ നടന്നിങ്ങനെ പോയി പോയി ഇതിൽ കൂടെയൊക്കെ നടക്കുമ്പോഴാണ് ഒരു ഗൾഫിലാണെന്നുള്ളൊരു ഫീൽ വരിക. കാരണം ഈ ഭാഗത്താണെങ്കിൽ ഈന്തപ്പനമരമൊക്കെ കാണുമ്പോഴാണല്ലോ നമുക്ക് ഗൾഫാണെന്നുള്ളൊരു ഫീൽ വരിക.
പിന്നെ നല്ല രസമുണ്ടായിരുന്നു അത് കൂടെ നടക്കാൻ. പകലൊക്കെ നല്ല ഭംഗിയായിരിക്കും. ഞങ്ങൾ രാത്രി ആയതുകൊണ്ട് അത്ര വലിയ കുഴപ്പമില്ല എന്നാലും. പിന്നെ ഇതാണ് നമ്മളെ വേൾഡ് കപ്പിൻ്റെ സമയത്ത് ഫാൻ സോണിൽ കളി നടക്കുമല്ലോ, അപ്പം അങ്ങനെ കളി നടന്നിരുന്ന സ്ഥലമാണ് കേട്ടോ അത്. പിന്നെ ഇതാണ് ഇവിടുത്തെ ഖത്തറിൻ്റെ ഹൃദയഭാഗം എന്നൊക്കെ പറയാം, ആ ഒരു ഏരിയ ആണിത്. രണ്ട് ഇണക്കുരുവികൾ കണ്ടില്ലേ ഇരുട്ടത്ത് കൈ പിടിച്ച് നടക്കണ നമ്മളെ മിന്നും സുഹൈറൊക്കെ. ഇത് ഇവിടുത്തെ ഒരു ഫേമസ് ഐലൻഡ് ഉണ്ട്, ബനാന ഐലൻഡ് എന്ന് പറയും. അവിടേക്ക് പോകുന്ന എൻട്രൻസ് ആണ്. ഇനി ഞങ്ങളൊരു ദിവസം ബനാന ഐലൻഡ് പോകുന്നുണ്ട്, അപ്പം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾക്ക് ഇവിടെ ചെറിയൊരു purchasing ഉണ്ട് കേട്ടോ. souqwaqif-ലാണ്. ഞാൻ അതിന് മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു souqwaqif-ന്റെ. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പോയിട്ട് കാണാം. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും. Bye bye all.